കഴിഞ്ഞ ദിവസം kaviyoor ponnamma cinema ലോകത്ത് നിന്നും വിട പറഞ്ഞു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊന്ന്, മലയാള സിനിമയുടെ സാഹചര്യങ്ങളും അവസ്ഥകളും പലപ്പോഴും ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പോലും പല അമ്മ പെങ്ങന്മാർക്കും മലയാള സിനിമ ഈ അടുത്തിടായിട്ടുള്ള മലയാള സിനിമയുടെ മുഖങ്ങളിൽ നിന്നും ഏറ്റവും മോശപ്പെട്ട മുഖമായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒരിക്കലും ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മൾ ഉടനീളം മലയാള സിനിമയിൽ കാണാനിടയായി യഥാർത്ഥത്തിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത്. പക്ഷേ ഇവിടെയൊക്കെ ഒരുപാട് പേര് കണ്ണീർ വാർക്കുന്നുണ്ട്. സിനിമ സെലിബ്രിറ്റി നടന്മാരൊക്കെ കണ്ണീർ വാർക്കുമ്പോഴും പലപ്പോഴും ഒരുപാട് അമ്മമാരെ ഇത്തരം സാഹചര്യങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആരും മറക്കരുത്. ഒരുപാട് അമ്മമാരെയും പെങ്ങന്മാരെയും ചൂഷണം ചെയ്തും മലയാള സിനിമയുടെ ഏറ്റവും മോശമായ നീചമായ മുഖങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടു. അതിൽ ചിലത് സത്യമായതുണ്ട്, ചിലത് സത്യമല്ലാത്തതുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്തരം കവിയൂർ പൊന്നമ്മമാരെ നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ നമ്മൾ സിനിമയിലൊക്കെ നമ്മളെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരുപാട് വിഷമങ്ങൾ, ഇത്തരം പറയാത്ത കഥകളും യഥാർത്ഥത്തിൽ സത്യസന്ധമായ ഇത്തരം ഒരുപാട് പീഡനങ്ങളുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ഇന്നും പറയാത്ത ഒരുപാട് സിനിമയിൽ അഭിനയിച്ച പാവപ്പെട്ട ഒരുപാട് അമ്മമാരായിട്ടുള്ള കഥാപാത്രങ്ങൾ ഇന്നും ആ അവരുടെ വിഷമങ്ങൾ നമ്മോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ അറിയണം. kaviyoor ponnamma മരിച്ച ദിവസം അവിടെ ഒരുപാട് ആളുകൾ പൊട്ടിക്കരയുമ്പോഴും ഒരുപാട് മനുഷ്യരെ ഇതുപോലെ യഥാർത്ഥങ്ങളിൽ നമ്മളെപ്പോഴും മരിച്ചു കഴിഞ്ഞതിന് ശേഷം പല ആളുകളെയും പ്രകീർത്തിക്കാനും അവരെ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ മരിക്കണം എന്നാൽ മാത്രമേ ആ മനുഷ്യനെ നമ്മൾ വാനോളം പുകഴ്ത്തുള്ളൂ. മരിക്കുന്നത് വരെ ആ ഒരു മനുഷ്യനെ നമ്മൾ പീഡനത്തിനിരയാക്കിയിട്ടും അദ്ദേഹത്തെ നമ്മൾ എത്രമാത്രം നീചമായിട്ടും നമ്മൾ കുറ്റപ്പെടുത്തലുകളൊക്കെ നിലവിൽ സൊസൈറ്റി ചെയ്തുകൊണ്ടേയിരിക്കാറുണ്ട്. അതേപോലെ തന്നെ സിനിമാ ലോകത്തും ഇതേ ഒരു പല അവസ്ഥകളും പരസ്പരം പാരവെപ്പും പരസ്പരം കൊള്ളിവെപ്പും പല തിന്മകളും എങ്ങനെയെല്ലാം ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ പറ്റും എന്നുള്ളതെല്ലാം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു യഥാർത്ഥത്തിൽ നമ്മളെ ഈ ലോകം തന്നെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് സിനിമാ ലോകവും കടന്നു പോകുന്നു, സൊസൈറ്റി മറ്റൊരു വഴിയിലൂടെ കടന്നു പോകുന്നു. ഏതൊരു മനുഷ്യനും ഏറ്റവും വലിയ പുരസ്കാരമായിട്ടുള്ള ഭാരതരത്ന പോലും ആദരിക്കാറുണ്ട് പലപ്പോഴും മരണശേഷമാണ്. മരിച്ച ഒരു മനുഷ്യന് എന്തിനാണ് ഒരു പക്ഷേ ഇത്രയും വലിയ അംഗീകാരം നൽകുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് പലപ്പോഴും നൽകാത്ത വലിയ വലിയ അംഗീകാരങ്ങളും വലിയ വലിയ ഐശ്വര്യങ്ങളും അവരുടെ സ്മരണ പുതുക്കലും ഇത്തരം കാര്യങ്ങളൊക്കെ പല മനുഷ്യരും ഇന്ന് ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ അതിനൊന്നും നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പക്ഷേ ആ മനുഷ്യരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള പാഠങ്ങൾ സൊസൈറ്റിക്ക് ഉണ്ട് എങ്കിൽ അത് ഒരു വിലയിരുത്തലായിരിക്കാം എന്ന് ഇരിക്കെ, എന്നിരുന്നാലും പലപ്പോഴും പല മനുഷ്യരും മരണശേഷം മാത്രമാണ് ഇത്തരം വിലയിരുത്തലുകൾ. അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെയും നന്മ നമ്മൾ കാണില്ല എന്നുള്ള നമ്മളെ സൊസൈറ്റിയിലെ ഏറ്റവും മോശമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ സൊസൈറ്റിയുടെ ഒരു സ്വഭാവം തന്നെയാണ് എന്ന് തന്നെ നമുക്കത് പറയണം. കാരണം എപ്പോഴും ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് വളരെ മനോഹരമായിക്കൊണ്ട് അദ്ദേഹത്തോട് രഹസ്യമായി നമുക്ക് പറയാൻ പറ്റും. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സ്വഭാവത്തിൽ നമ്മൾ സൊസൈറ്റി ചെയ്യേണ്ടത്. ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു തെറ്റ് ചെയ്തത് അത് ശരിയായില്ല എന്ന് മുഖത്ത് നോക്കി വളരെ മധുര മനോഹരമായിട്ട് അദ്ദേഹത്തോട് മാത്രമായിട്ട് നമ്മൾ സംസാരിക്കാൻ പറ്റും. അല്ലാതെ പരസ്യമാക്കിക്കൊണ്ട് നിങ്ങളൊരു തെറ്റ് ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്ന ഇടത്തേക്ക് എത്തിക്കുന്നതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവുന്ന തെറ്റുകൾ തിരുത്തുക എന്നത് സമൂഹത്തിൻ്റെ ഒരു കടമ കൂടിയാണ്. പലപ്പോഴും പല ആളുകളും ചില തെറ്റ് ചെയ്യുന്നത് നമ്മൾ നോക്കി നിൽക്കാറും അതിനെ അനുകൂലിച്ചു കൊണ്ടുപോവാറൊക്കെ പതിവാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇനി ചില ആളുകളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെ അദ്ദേഹത്തെ മാക്സിമം ക്രൂശിച്ച് സോഷ്യൽ മീഡിയയിലൂടെ മാക്സിമം അദ്ദേഹത്തെ എങ്ങനെ ചളി വാരി തേക്കാം എന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സിനിമാ ലോകത്ത് കഴിഞ്ഞ ഒരു ആഴ്ചകളായിട്ട് നടന്നുകൊണ്ടിരുന്നതും അത് തന്നെയായിരുന്നു. ചിലത് അതിൽ സത്യമുണ്ടായിട്ടുണ്ടാവാം, ചിലതിൽ സത്യമല്ലാത്തതായിരിക്കാം. പക്ഷേ ആ കഥകളൊക്കെ പലരും വളരെ മസാല കഥകൾ പോലെ മനോഹരമായിട്ട് ആസ്വദിച്ച് പലരും യൗവനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആ കഥകളൊക്കെ പറഞ്ഞ് ലീലാവിലാസങ്ങളായിട്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കഥകൾ തന്നെ രചിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലായിരുന്നു, സിനിമാ കഥകളെ പോലും വെല്ലുന്ന രീതിയിലായിരുന്നു ആ കഥകളെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒരു മനുഷ്യനെ ക്രൂശിച്ച് അദ്ദേഹത്തെ ഏറ്റവും മോശം ചിത്രീകരിച്ച് നമ്മൾ എടുക്കുന്ന ഒരു വലിയ നന്മ, അല്ലെങ്കിൽ ഞാൻ മഹാനാണ് എന്നും മറ്റൊരാൾ വളരെ പരമ ക്രൂശിക്കുന്ന, നമ്മൾ ഏറ്റവും നല്ല മനുഷ്യനാണെന്നും മറ്റുള്ളവർ ഏറ്റവും മോശം മനുഷ്യനാണ് എന്നും നമ്മൾ വിലയിരുത്തപ്പെടുന്ന ആ ഒരു വിലയിരുത്തപ്പെടലില്ലേ, അത് ഒരു വലിയ സംഭവമായിട്ടൊന്നും നമ്മളൊരിക്കലും കാണരുത്. കാരണം നമ്മുടെ സുഹൃത്തൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താത്തത് കൊണ്ട് അവൻ ആ തെറ്റിലകപ്പെട്ടു പോയി എന്നും, നമ്മളെ ഒരു നല്ല മനുഷ്യനായിട്ട് നമ്മളെല്ലാം തേഞ്ഞവനായിട്ടിരിക്കുമ്പോഴും നമ്മളെ സുഹൃത്തൊരു തെറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഇന്നലകളിൽ നമ്മൾ ചോദ്യം ചെയ്യാത്തത് കൊണ്ടും നമ്മളെ അവൻ്റെ തെറ്റുകൾ തിരുത്തി കൊടുക്കാത്തത് കൊണ്ടും നമ്മൾ കൂടെ ആ കാര്യത്തിൽ കുറ്റക്കാരാണ് എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. ഇതുതന്നെയായിരുന്നു പലപ്പോഴും ഈ സിനിമാ ലോകത്തും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരിക്കലും ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ വീണ്ടും പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മളൊരു മനുഷ്യനെ മരണശേഷം അദ്ദേഹത്തെ ഒരുപാട് പാടി പുകഴ്ത്തുകയല്ല വേണ്ടത്. മരിക്കുന്നതിന് മുന്നേ അദ്ദേഹം ആ ഐശ്വര്യത്തോടെ അദ്ദേഹത്തിൻ്റെ ആ നന്മകളെ നമ്മോട് അദ്ദേഹം ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ആ നന്മ ചെയ്തത് വളരെ നല്ല കാര്യമായി എന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം. പലപ്പോഴും നമ്മുടെ ഈഗോ അതിനൊന്നും അനുവദിക്കാറില്ല. ഒരു മനുഷ്യനൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയെ നമ്മൾ ഒരിക്കലും അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. പക്ഷേ ജീവിതകാലത്ത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാത്ത, നമ്മളെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്താനാണ് ആ മനുഷ്യനെ ജീവിതകാലത്ത് നമ്മൾ ശ്രമിക്കാറ്. ഏതായാലും ഇതൊക്കെ നമ്മളെ സൊസൈറ്റിയിലുള്ള പല സാഹചര്യങ്ങളാണ്. സിനിമാ ലോകത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഇതൊക്കെ വലിയ വലിയ മനുഷ്യർ, സൊസൈറ്റിയിലെ വലിയ വലിയ ഉയരങ്ങളിൽ നിൽക്കുന്നവർ മുതൽക്ക് ഏറ്റവും സൊസൈറ്റിയിലെ സാധാരണക്കാർക്കിടയിൽ പോലും ചലനങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ സൊസൈറ്റി കൂടെ തിരിച്ചറിയണം. ഏതായാലും ഇത്തരത്തിലൊക്കെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. ചില കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും ചെറിയ ചെറിയ തെറ്റുകൾക്ക് വേണ്ടിയിട്ട് പോലും ഇപ്പോഴും പിണങ്ങി നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാവും. അവരൊക്കെ നമ്മൾ ജീവിതത്തിൽ ഈ ജീവിതം ഒന്നേ ഉള്ളൂ, നാളെ നമ്മുടെ വിധി നിർണയ ദിവസത്തേക്ക് നമ്മളൊരിക്കലും കാത്തുവെക്കരുത് എന്നുള്ള ഒരു ചോദ്യം, ഒരു ഉത്തരവുമായിട്ട് നമ്മളിതിനെ കാണണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.